പി.വി.സാമി മെമ്മോറിയൽ ഇൻഡസ്ട്രിയൽ ആൻഡ് സോഷ്യോ കൾച്ചറൽ അവാർഡ് കെ.മാധവന് സമ്മാനിച്ചു. കോഴിക്കോട് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുരസ്കാരം സമ്മാനിച്ചത്.
കെടിസി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ സ്ഥാപകനും സ്വാതന്ത്ര്യ സമര സേനാനിയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന പി.വി. സ്വാമിയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരം സ്റ്റാർ ഡിസ്നി സ്ട്രാറ്റജിക് അഡ്വൈസർ കെ മാധവന് സമ്മാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പുരസ്കാര സമർപ്പണം നടത്തിയത്. കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായി മാറിയിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ലായ ചരക്ക് ഗതാഗത മേഖലയിൽ ചിട്ടയോടെയും സത്യസന്ധതയോടെയുമുള്ള പ്രവർത്തനത്തിലൂടെ കെടിസി ഒരു മാതൃക തന്നെ മുന്നോട്ട് വെച്ചു. ഒരു സാധാരണ മനുഷ്യൻ സ്വപ്രയത്നം കൊണ്ട് കെട്ടിപ്പടുത്ത ഈ സംരംഭം ഇന്നത്തെ ലോജിസ്റ്റിക്സ് മേഖലയുടെ ആദ്യകാല രൂപങ്ങളിലൊന്നായി കണക്കാക്കാവുന്നതാണ്. കെടിസി ഗ്രൂപ്പ് ഉയർത്തിപ്പിടിച്ച കാര്യക്ഷമതയും ഉപഭോക്തൃ സംതൃപ്തിയും സമയനിഷ്ഠയും പുതിയ സംരംഭകർക്ക് മാതൃകയാക്കാവുന്നതാണ്.
ശ്രീനാരായണ സെന്റിനറി ഹാളിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ ഹേമലത ചന്ദ്രൻ, ഷെറിൻ ഗംഗാധരൻ, കുമാരി ജയരാജ്, ഭാവന നിതീഷ് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പി.വി. നിതീഷ് സ്വാഗതം പറഞ്ഞു. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി.വി. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി.വി. ഗംഗാധരന്റെ മക്കളായ ഷെനുക, ഷഗ്ന, ഷെർഗ എന്നിവർ ചേർന്ന് അവാർഡ് ജേതാവ് കെ മാധവനെ ഹാരാർപ്പണം നടത്തി. മിനി രാജേഷ് പ്രശസ്തി പത്രം വായിച്ചു. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, എംപിമാരായ എം.കെ. രാഘവൻ, ഇ.ടി. മുഹമ്മദ് ബഷീർ, ജോൺ ബ്രിട്ടാസ് എന്നിവർ മുഖ്യാതിഥികളായി. എംഎൽഎമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, ഇ.കെ. വിജയൻ, ബിജെപി ജനറൽ സെക്രട്ടറി എം.ടി. രമേശ്, ഗോകുലം ഗോപാലൻ എന്നിവർ ആശംസകൾ നേർന്നു. മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ എം.വി. ശ്രേയാംസ് കുമാർ പി.വി. സ്വാമി അവാർഡിനെ കുറിച്ച് വിശദീകരിച്ചു. ഡോക്ടർ ജയകിഷ് ജയരാജ് നന്ദി പറഞ്ഞു. എസിവി ന്യൂസ്, കോഴിക്കോട്.